നമസ്കാരം, Future three sixty ഞാൻ MK. തോമസ് നിങ്ങളോട് സംസാരിക്കുന്നു. ഇന്ന് പറയാനുള്ളത് മറ്റൊരു സംഭവമാണ്. കേരള കർണാടകയിൽ നേഴ്സിംഗ് മറ്റിതര കോഴ്സുകൾക്ക് ഉപരിപഠനം നടത്താനായി എത്തുന്ന വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും നിരവധിയാണ്. സ്ഥിരമായി എൻ്റെ വിഷയങ്ങൾ ഞാൻ നിങ്ങളോട് പ്രതിപാദിക്കുന്നത് അതുമാത്രം തന്നെയാണ്. ഈ കൊല്ലം അവിടെ സംഭവിച്ചത് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ട് തുടങ്ങി ജനുവരി മാസം അവസാനത്തെ ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിച്ചു. ഈ സമയമായിട്ടും രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല തങ്ങളുടെ കീഴിലുള്ള ഒറ്റ നേഴ്സിംഗ് കോളേജിന് പോലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ അംഗീകാരം പുതുക്കി നൽകിയില്ല. പലതിനും I N C ഇല്ല. ഈ സംഭവം കാരണം നൂറുകണക്കിന് വിദ്യാർത്ഥികൾ വായ്പ കിട്ടാതെ മറ്റുമായിട്ട് ബുദ്ധിമുട്ടുന്നു. അവർ കോഴ്സ് ഡിസ്കണ്ടിന്യൂ ചെയ്ത് തിരിച്ചു പോവുകയാണ്. ഇത് കണക്കിലെടുത്ത് യൂണിവേഴ്സിറ്റി എല്ലാ സ്ഥാപനക്കാർക്കും മുന്നറിയിപ്പ് കൊടുത്തതാണ്, യാതൊരു ഉപാധികളുമില്ലാതെ കുട്ടികളുടെ സർട്ടിഫിക്കറ്റ് തിരിച്ചു കൊടുക്കണമെന്ന്. എന്നിരുന്നാലും ഈ ക്രൂരന്മാരായ നിഷ്ഠൂരന്മാരായ മാനേജ്മെന്റുകളും ഏജന്റുമാർ ചേർന്ന് കുട്ടികളുടെ സർട്ടിഫിക്കറ്റെല്ലാം പിടിച്ചു വെക്കുകയാണ്. ഫുൾ മുഴുവൻ കോഴ്സിൻ്റെയും ഫീസ് അടയ്ക്കണമെന്ന് പലരും ആവശ്യപ്പെടുന്നു. പല വിദ്യാർത്ഥികളും ആത്മഹത്യ ഭീഷണി വരെ ചെയ്തിരിക്കുന്നു. ഇതിനെല്ലാം ഒരു പരിഹാരം കാണാൻ കേരള സമൂഹത്തിനു വേണ്ടിയും മറ്റിതര സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വേണ്ടിയും Welfare Association of Professional Scholars in India ജനുവരി പത്തൊമ്പതാം തീയതി രാവിലെ രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയിൽ പ്രതിഷേധ ധർണ നടത്തി. ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചാണ് രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല ക്യാമ്പസിനകത്ത് പ്രതിഷേധ മാർച്ച് നടത്തിയത്. അതും എൻ്റെ മേൽനോട്ടത്തിൽ തന്നെയായിരുന്നു.
Justice for nursing students in Karnataka. Students not only from Kerala, different parts of India are studying nursing various courses, including nursing aids in Karnataka. All the nursing colleges are affiliated with Rajiv Gandhi University of Health Science. As the nepotism and corruptions increases at the university, many nursing colleges violating all the rules and creating threat to the life of nursing students in Karnataka. We are here, here to submit a memorandum before the Vice Chancellor. We need university to act, Rajiv Gandhi University to act immediately and stop all this violation.
If any student discontinue the course, we want the certificate back as well as the amount also back. We want justice. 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 Justice for nursing students in Karnataka. We want justice.
ഞാൻ യൂണിവേഴ്സിറ്റി കയറി ചെന്ന് കൈവെട്ടും കാലുവെട്ടും എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞായിരുന്നു. തന്നെയുമല്ല, യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്നും, യൂണിവേഴ്സിറ്റി ആരാ നമുക്കറിയാമല്ലോ, തട്ടിക്കൂട്ടുകൂടായ്പ നേഴ്സിംഗ് കോളേജുകാരെ സഹായിക്കുന്ന യൂണിവേഴ്സിറ്റി. യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്ന് എനിക്ക് ഭീഷണി ഉണ്ടായിട്ട് ഞാൻ കർണാടക ഹൈക്കോടതി പോവുകയും പോലീസ് സംരക്ഷണം നേടുകയും ആ പോലീസ് സംരക്ഷണത്തോടെയാണ് ഞാൻ രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയിൽ ചെന്നത്. അതിന് ശാശ്വതമായ ഒരു പരിഹാരം തരാമെന്നാണ് യൂണിവേഴ്സിറ്റി അധികൃതർ ഉറപ്പ് നൽകിയത്. ആയതിനാൽ ഇനിയും മുമ്പോട്ട് വന്ന് സർട്ടിഫിക്കറ്റിന് അടച്ച പണവും കോഴ്സ് ഡിസ്കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുള്ള വിദ്യാർത്ഥികൾ മുമ്പോട്ട് വരിക. മുമ്പോട്ട് വന്ന് സർട്ടിഫിക്കറ്റും പണവും തിരികെ ലഭിക്കാൻ വേണ്ട മാർഗനിർദ്ദേശങ്ങളും എന്താണ് നടപടിക്രമങ്ങളും WAPSI പറഞ്ഞു തരും. യാതൊരു മടിയും കൂടണ്ട, യാരും ആരെയും പേടിക്കണ്ട, ഒരു ഭീതിയും വേണ്ട, ഒരു ഭയവും വേണ്ട. എന്നെ ബന്ധപ്പെടുക. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നു.